ചില സൗഹൃദങ്ങൾക്കും സ്നേഹബന്ധങ്ങൾക്കുമൊക്കെ പ്രായമോ രൂപമോ ഒന്നും ഒരു മാനദണ്ഡമല്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ പൊന്നൂസിന്റെ വീഡിയോയിലൂടെ മാത്രം പൊന്നൂസിനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് പൊന്നൂസിനെ കാണണമെന്ന ആഗ്രഹം വീട്ടുകാരോട് പറഞ്ഞിട്ട് ഇന്ന് ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടുള്ളതാണ് നമ്മുടെ ലച്ചുമോള്. പ്രായഭേദമന്യേ പൊന്നൂസിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് നമുക്ക് ഇങ്ങനെയുള്ള ഓരോ അതിഥികൾ വരെ അതുപോലെ മെസ്സേജിലൂടെയും കമന്റിലൂടെയും ഒക്കെ അറിയുമ്പോഴാണ് എല്ലാ പ്രായക്കാർക്കും പൊന്നൂസ് പ്രിയപ്പെട്ടവളാണ് എന്നറിയുന്നത്. ഇപ്പൊ പൊന്നൂസ് ഇവിടെ സൗദിയിൽ നിന്ന് വാങ്ങിച്ച ഡ്രോയിങ് ബുക്ക്, അതിൽ ചെയ്ത പെയിന്റിങ്സ്, കളറിംഗ് ഒക്കെ നമ്മുടെ ലച്ചുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയാണ് പൊന്നൂസ്. അവൾക്ക് ഇഷ്ടപ്പെട്ട മക്കളോട് അവൾ നല്ല കോപ്പറേറ്റീവ് ആയിട്ട് തന്നെ ഇടപഴകും. അതുപോലെ എല്ലാവരെയും ഒന്നും പൊന്നൂസ് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യില്ല. ഇങ്ങനെ വികൃതി കാണിക്കുന്ന മക്കളെ ഒന്നും പൊന്നൂസിന് അങ്ങനെ വലിയൊരു ഇഷ്ടമില്ല. ഒരു ഡിസ്റ്റൻസിലേ പൊന്നൂസ് നിൽക്കാറുള്ളൂ. അപ്പം നമ്മുടെ ലച്ചുവിനെ പൊന്നൂസിന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ് സൗദിയിൽ നിന്ന് പൊന്നൂസ് വാങ്ങിച്ച് കൊണ്ടുപോയിട്ടുള്ള ഗിഫ്റ്റുകളിൽ ചില ഇതൊക്കെ പൊന്നൂസ് നമ്മുടെ ലച്ചുട്ടിക്ക് കൊടുക്കുകയാണ്. അത് കൊടുക്കുന്നത് മാത്രമല്ല, അത് എന്താണ് പ്രൊഡക്റ്റ്, അത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് വരെ ലച്ചുവിന് പൊന്നൂസ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും എന്താണ്, ഇതൊക്കെ എന്തിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്, എവിടൊക്കെയാണ് ഇതൊക്കെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ പൊന്നൂസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും പൊന്നൂസ് വളരെ വ്യക്തമായിട്ട്, കാരണം ലച്ചു ചെറിയ മോളല്ലേ, ഓക്ക് അറിയില്ലല്ലോ ഇതെന്ത് ചെയ്യാനാണ്, എവിടെ യൂസ് ചെയ്യാനാണെന്നൊന്നും അറിയില്ല. അത് കാരണം പൊന്നൂസ് ഒക്കെ പഠിപ്പിച്ചിട്ടാണ് ആ ഒരു സാധനം പൊന്നൂസ് കൊടുത്ത് അയച്ചിട്ടുള്ളത്. പൊന്നൂസിന് ഇതുപോലെ ഇങ്ങനെ നല്ല പാവം ഒതുങ്ങിയ നല്ല മക്കളുണ്ടാവില്ലേ, ഇങ്ങനെ വികൃതി കാണിക്കാത്ത മക്കളെ, അങ്ങനത്തെ മക്കളെ പൊന്നൂസിന് നല്ല ഇഷ്ടമാണ്. അപ്പൊ ഇതാ ഇത് കവിളിൽ തേക്കാനുള്ളതാണ്, ഇത് കണ്ണിന്റെ മുകളിൽ ഇടാനുള്ളതാണ്, അങ്ങനെ എല്ലാം പറഞ്ഞ് പറഞ്ഞ് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് നമ്മളെ ലച്ചുവിനെ പൊന്നൂസ് ആ ഗിഫ്റ്റ് കൊടുത്ത് പറഞ്ഞയക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഈ Ponnoosinte ikkakka എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ ലൈക്കും കമന്റും ഒക്കെ തന്നിട്ട് ഞങ്ങളെ ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും പൊന്നൂസിന്റെ ഇതുപോലുള്ള കുട്ടി കുട്ടി വ്ളോഗുകൾ നമുക്ക് ഈ ചാനലിലൂടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ നമ്മൾ മേടിച്ചു വെക്കുന്ന സാധനങ്ങൾ നമ്മുടെ ഷെൽഫിൽ തന്നെ വെച്ചോണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ നമുക്ക് ഒരുപാട് കിട്ടുമ്പോ നമ്മൾ കുറച്ചൊക്കെ മറ്റുള്ളവർക്കും കൊടുക്കണം. അത് നമ്മൾ കൊടുക്കുന്നത് പോലെയല്ല, പൊന്നൂസിന് തന്നെ അവക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അവക്ക് അത് എത്ര എന്തൊക്കെ എത്ര കൊടുത്താലും മതി വരില്ല എന്നുള്ളൊരു പ്രവണത ചില സമയങ്ങളിലുണ്ട്. ചില ആളുകളോട് മാത്രം. അത് പ്രത്യേകം നോട്ട് ചെയ്യണം. വല്ല നമ്മള് പറഞ്ഞിട്ട് അത് അവർക്ക് കൊടുക്കുന്ന് പറഞ്ഞാൽ ചിലപ്പോ ഓള് കൊടുക്കൂല. ഓക്ക് ഓക്കെ ആണോ, ഓക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ അവർക്ക് അവള് അവളുടെ കൈ അഴിഞ്ഞു കൊടുക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ടെൻഡൻസി നമ്മുടെ പൊന്നൂസിനുണ്ട്. അപ്പൊ ഇതാ അവളെ ലച്ചുവിനെ യാത്രയാക്കുകയാണ്. ലച്ചുവിനെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വന്നേ മുതൽ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അവർ രണ്ടുപേരും നല്ല കമ്മ്യൂണിക്കേഷൻ, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല മനസ്സിലാവുന്നുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും സന്തോഷം.
പൊന്നൂസിന് ഗിഫ്റ്റ് കിട്ടും. പൊന്നൂസ് അത് ഓൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കും. ആ, ഇഷ്ടമുള്ളവർക്ക് മാത്രം കേട്ടോ, എല്ലാവർക്കും ഒന്നും ഓള് കൊടുക്കൂല. ആ, ഓക്കെ.
ഇഷ്ടമാണ് വാവനെ.